തമിഴിലെ പ്രമുഖ താരകുടുംബത്തിൽ ജനിച്ച ആളാണ് നടൻ ബാല. അരുണാചല സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ കമ്പനി ബാലയുടെ മുത്തച്ഛൻ്റെതായിരുന്നു. മാത്രമല്ല, ബാലയുടെ പിതാവ് 350ഓളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള വ്യക്തിയാണ്. സഹോദരൻ ശിവാനയും നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്. ആദ്യ വിവാഹബന്ധം വേർപിരിയാൻ നേരത്താണ് ബാല തന്റെ സ്വത്തുവകകളിൽ 70% ഭാര്യയ്ക്കും മകൾക്കുമായി കൊടുത്തതായി തുറന്നു പറഞ്ഞത്. എങ്കിലും പൂർവികരുടേതായി കോടിക്കണക്കിന് സ്വത്താണ് ബാലയ്ക്കുള്ളത്. മാത്രമല്ല, ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ തനിക്ക് 240 കോടിയോളം രൂപയുടെ ആസ്തി ഉണ്ടെന്നും ബാല പറഞ്ഞിരുന്നു. ഇത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ താരമായ സന്തോഷ് വർക്കി രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. ശരിക്കും ബാലയ്ക്ക് 240 കോടിയുടെ ആസ്തിയുണ്ട്. ഇതൊന്നും ആരോടും പറഞ്ഞു നടക്കരുതെന്ന് താൻ പലതവണ ബാലയോട് പറഞ്ഞിട്ടുള്ളതാണെന്നും സന്തോഷ് വർക്കി അന്ന് സൂചിപ്പിച്ചിരുന്നു. അതേസമയം തമിഴിൽ നിന്നും മലയാളത്തിലെത്തി ഇപ്പോൾ കേരളത്തിന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായി മാറിയതാണ് ബാല. നായകനായും വില്ലനായും ഒക്കെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ബാല ഇപ്പോഴും സജീവമായി അഭിനയ രംഗത്ത് തുടരുന്നുണ്ട്. എന്നാൽ ബാല പലപ്പോഴും വിമർശിക്കപ്പെടാറുള്ളത് ബാലയുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ്. ബാലയുടെ ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തിയത് മുതലാണ് ബാല നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മകളുടെ പേരിലും മറ്റുമായി ഇരുവരും ഉണ്ടാക്കിയ വഴക്കൊക്കെ വലിയ വിവാദങ്ങൾക്കാണ് ഇടവരുത്തിയത്. ഇപ്പോഴും അത് തുടർന്നു പോരുകയുമാണ്. ഇതിനിടെ ബാല വീണ്ടും വിവാഹിതനായിരുന്നു. നിരന്തരം സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കപ്പെടുന്ന സമയത്തായിരുന്നു ബാലയുടെ രണ്ടാം വിവാഹം. ബാലയെ ഏറെ സ്നേഹിച്ചിരുന്ന ആരാധികയും ഡോക്ടറുമായ എലിസബത്ത് ഉദയനായിരുന്നു ബാലയുടെ രണ്ടാം ഭാര്യയായി എത്തിയത്. എന്നാൽ അവിടെയും പലവിധ പ്രശ്നങ്ങൾ കാരണം ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ബാലയ്ക്ക് സാധിച്ചില്ല. വിവാഹം കഴിഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങുകയും ചെയ്തു. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കവേ ഭാര്യയായ എലിസബത്ത് തന്റെ കൂടെ ഇപ്പോൾ ഇല്ല എന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ബാലയെപ്പറ്റി കുറച്ച് നാളുകളായി യാതൊരു വിവരവുമില്ലായിരുന്നു. എന്നാൽ ഈ അടുത്തിടെ വീണ്ടും ബാല വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിലുള്ള തന്റെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോയതിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ബാല എത്തിയത്. മാത്രമല്ല, തന്റെ മുറപ്പെണ്ണിന്റെ ഒപ്പം നിൽക്കുന്ന ചിത്രവും ബാല പങ്കുവച്ചിരുന്നു. മുറപ്പെണ്ണായ കോകിലയുടെ പിറന്നാളാണെന്നും അവരുണ്ടാക്കിയ ഭക്ഷണം താൻ സന്തോഷത്തോടെ കഴിക്കുകയാണെന്നും ഒക്കെ ബാല പറഞ്ഞിരുന്നു. ഇതോടെ ബാല മൂന്നാം വിവാഹത്തിനൊരുങ്ങുകയാണോ എന്ന തരത്തിലും ചില റിപ്പോർട്ടുകൾ പ്രചരിച്ചു. കഴിഞ്ഞ ദിവസം ഫാദേഴ്സ് ഡേയിൽ ബാല പങ്കുവച്ച വീഡിയോയും അതിന് വന്ന കമന്റുകളും ഒക്കെ ശ്രദ്ധ നേടിയിരുന്നു. പാപ്പുവെന്ന് വിളിപ്പേരുള്ള മകൾ അവന്തികയ്ക്കൊപ്പമുള്ള കുട്ടിക്കാലത്തെ ചില വീഡിയോകളും ഫോട്ടോകളും എല്ലാം ചേർന്നായിരുന്നു ഒരു പോസ്റ്റ് ബാല പങ്കുവച്ചത്. മകൾ അടുത്തില്ലാത്തതിന്റെയും കാണാൻ കിട്ടാത്തതിന്റെയും ഒക്കെ വിഷമമെല്ലാം ബാലയുടെ പോസ്റ്റിൽ വ്യക്തമായിരുന്നു. സംസാരിച്ചു തുടങ്ങുന്ന പ്രായത്തിലുള്ള മകളുടെ കുസൃതി നിറഞ്ഞ വർത്തമാനമൊക്കെ ആസ്വദിക്കുകയും മകളെ വാരിയെടുത്ത് ചുംബിക്കുകയും ചെയ്ത ബാലയെ വീഡിയോയിൽ കാണാം. ബാല പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ഒരാൾ കുറിച്ച കമന്റും അതിന് ബാല നൽകിയ മറുപടിയും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. മകൾ വേണമെങ്കിൽ ആദ്യം മകളുടെ അമ്മയെ ബഹുമാനിക്കണം, അല്ലാതെ ഇവിടെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ലെന്നായിരുന്നു ഇയാളുടെ കമന്റ്. അതിന് ബാല നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെ വിമർശിച്ച് നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടേണ്ട. എന്നെ വിലയിരുത്തുന്നതിന് പകരം നിങ്ങൾ സ്വന്തം അച്ഛനെ സ്നേഹിക്കൂ, അച്ഛനോട് ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന് പറയൂ, അദ്ദേഹം സന്തോഷിക്കുമെന്നായിരുന്നു ബാല മറുപടി നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.